ഇന്നുണ്ടാക്കുന്നത് മുരിങ്ങക്കായ് തോരനാണ്. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തോരന് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിന് മുരിങ്ങക്കായുടെ ഉള്ളു ഒന്ന് മുരിങ്ങക്കായുടെ ഉള്ളൊന്ന് പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ എടുത്തിട്ട് ആദ്യം എടുത്ത് വെക്കണം നമ്മൾ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. വേപ്പിൻ്റെ ഇല മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇങ്ങനെ ചോക്കനായി വരുമ്പോഴാണ് നമ്മൾ തക്കാളി ചേർക്കേണ്ടത്. അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ട് തക്കാളി ഇട്ട് കൊടുത്തു. മൂത്ത് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം. വാടി തക്കാളി വാടി വരുമ്പോൾ നമുക്ക് മുരിങ്ങക്കായുടെ വെള്ളം എടുത്ത് അത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി മറിച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് ഇളക്കി മറിച്ചെടുക്കണം. അത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങക്കായ വാട്ടിയെടുത്തൊരു വെള്ളമുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി മറിച്ചിട്ട് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുറഞ്ഞ തീയിലിട്ട് വേവിച്ചാൽ മതി. വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യുക.